എത്ര അധ്വാനിച്ചിട്ടും അധികമായി ഒന്നും സമ്പാദിക്കുവാൻ കഴിയുന്നില്ല എന്ന് പരിഭവമുള്ളവരാണ് നമ്മിൽ പലരും. ഒരുപാട് സ്വപ്നങ്ങളുണ്ടെങ്കിലും അതിലേക്ക് കൈപിടിക്കുവാൻ നാം അധ്വാനിക്കുന്നതിനൊപ്പം ആ സ്വപ്നങ്ങൾക്കും നമ്മൾക്കുമിടയിൽ സാമ്പത്തിക ബാധ്യതകൾ തടസ്സമായി വരികയാണ്. ഒന്നും രണ്ടും മൂന്നും ജോലികളും ബിസിനസ്സുകളും ചെയ്തിട്ടും പണം ചിലവാകുന്നതല്ലാതെ നല്ലൊരു ബാലൻസ് ഉണ്ടാക്കുവാൻ കഴിയുന്നില്ല. പെട്ടെന്ന് കുറച്ച് പണം കിട്ടണമെങ്കിൽ ലോട്ടറി അടിച്ചാൽ മാത്രമേ രക്ഷയുള്ളൂ എന്ന് ചിലപ്പോൾ നാം ചിന്തിക്കും. എന്നാൽ ലോട്ടറിയുടെ റിസൾട്ട് വരുമ്പോഴോ കയ്യിലിരിക്കുന്ന കടലാസ് കളയുകയല്ലാതെ വേറെ രക്ഷയില്ലാത്ത സ്ഥിതിയിലാകും. സംസ്ഥാന ലോട്ടറിയുടെ ഏറ്റവും വലിയ സമ്മാനം 25 കോടിയാണ്. ഇന്ത്യയിലെ സമ്പന്നരുടെ ഓരോ പ്രോജക്റ്റിനും വേണ്ടി ഇറക്കുന്ന പണം നോക്കുമ്പോൾ ഈ തുക അതിൻ്റെ 100-ൽ 1 പോലും ആകുന്നില്ല. ഏഷ്യയിലെ തന്നെ സമ്പന്നരിൽ ഒരാളായ അദാനിക്ക് ചെറിയൊരു ഇടപാടിലൂടെ കിട്ടിയ ലാഭത്തെക്കുറിച്ചുള്ള ആരോപണം കേട്ടപ്പോഴാണ് ഇതിന്റെ ആകത്തുക എനിക്ക് മനസ്സിലായത്. കുരിയാട് ദേശീയപാതയിലുണ്ടായ വലിയ തകർച്ചയെ തുടർന്ന് പുതുതായി നിർമ്മിച്ച ഈ ദേശീയപാതയുടെ വിവിധ ഭാഗങ്ങളിലായി വിള്ളലുകൾ കാണുകയാണ്. അയിരൂരിൽ നിന്ന് വെങ്ങളം വരെയുള്ള ദേശീയപാതയുടെ കരാറ് 1838 കോടി രൂപയ്ക്ക് അദാനി എന്റർപ്രൈസസ് ആണ് ഏറ്റെടുത്തതെന്നും അത് വെറും 971 കോടി രൂപയ്ക്ക് മറിച്ച് നൽകിയതിലൂടെ അദാനി നേടിയത് 867 കോടി രൂപയുടെ ലാഭമാണ് എന്നും കോൺഗ്രസ് ഉയർത്തുന്ന ആരോപണം. സർക്കാരിൽ നിന്ന് കരാറെടുക്കുന്ന കമ്പനിക്കാണ് സർക്കാരിൽ നിന്ന് ഈ തുക കിട്ടുന്നത്. ഈ കമ്പനി കുറഞ്ഞ തുകയ്ക്ക് മറ്റൊരാൾക്ക് ഈ പണി ഏൽപ്പിച്ചാൽ ശരിയായ അടിസ്ഥാനമില്ലാതെയായിരിക്കും പണി പൂർത്തീകരിക്കുന്നത്. അതുതന്നെയാണ് ഇവിടെ സംഭവിച്ചിരിക്കുന്നത്. സഹസ്ര കോടികളുടെ അഴിമതിയാണ് റോഡ് നിർമ്മാണത്തിൽ ആരോപിക്കപ്പെടുന്നത്. വിവിധ റീച്ചുകളിലായി നൽകിയ കരാർ, ഉപകരാർ നൽകിയപ്പോൾ തന്നെ പല കമ്പനികളും ശതകോടികളുടെ ലാഭം നേടിയത് എങ്ങനെയാണെന്നാണ് ഉയരുന്ന ചോദ്യം. അയിരൂരിൽ നിന്ന് വെങ്ങളം വരെയുള്ള ദേശീയപാത നിർമ്മാണ കരാർ അദാനി ഗ്രൂപ്പാണ് നേടിയെടുത്തത്. അദാനി എന്റർപ്രൈസസ് 1838 കോടി രൂപയ്ക്ക് സ്വന്തമാക്കിയ കരാർ വഗൌഡ് ഇൻഫ്രാ പ്രൊജക്ട്സ് എന്ന കമ്പനിക്ക് 971 കോടി രൂപയ്ക്ക് മറിച്ച് നൽകിയപ്പോൾ കീശയിലെത്തിയത് 867 കോടി രൂപയാണ്. ഇതിൽ അഴിമതിയുണ്ടെന്ന് ആരോപിച്ച് കോൺഗ്രസ് രംഗത്തെത്തിക്കഴിഞ്ഞു. 40.8 കിലോമീറ്റർ ദേശീയപാത 6 വരിയാക്കാൻ ഒരു കിലോമീറ്ററിന് 45 കോടി രൂപയാണ് അദാനി എന്റർപ്രൈസസിന് കൊടുത്തത്. ഇങ്ങനെ മറിച്ചു വിൽക്കാനാണ് അദാനി കരാർ സ്വന്തമാക്കുന്നതെങ്കിൽ അതിൽ അദാനിക്ക് വേണ്ടി ഉന്നതർ അഴിമതി നടത്തുകയാണെന്ന് കോൺഗ്രസ് ആരോപിക്കുന്നു. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ ഔദ്യോഗികമായി പ്രതികരിച്ചിട്ടില്ല. കേവലം ടെൻഡറിലൂടെ മാത്രം 867 കോടി രൂപ ലാഭം എങ്ങനെ ഉണ്ടാക്കിയെന്നത് ദുരൂഹമാണ്. രാജ്യത്തെ സാധാരണക്കാരന്റെ നികുതി പണമാണ് ഈ രീതിയിൽ സഹസ്ര കോടീശ്വരന്മാരുടെ കീശയിലെത്തുന്നത്. കേരളത്തിലെ ദേശീയപാതകളുടെ തകർച്ചയിൽ ദേശീയപാത അതോറിറ്റിയെ ഹൈക്കോടതി രൂക്ഷമായി വിമർശിച്ചിരുന്നു. ദേശീയപാതയ്ക്കായി ജനങ്ങൾ ക്ഷമാപൂർവം കാത്തിരിക്കുകയായിരുന്നു. എല്ലാം ശരിയായി വരുന്നുവെന്ന് കരുതിയപ്പോഴാണ് ഇത്തരത്തിൽ സംഭവിച്ചതെന്ന് ഹൈക്കോടതി പറഞ്ഞു.